കാന്തിമോൾ ഡാൻസ് പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവൾ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഗുരുവായൂർ വെച്ചിട്ട് അരങ്ങേറ്റം നടത്തണുള്ളത്. അപ്പോൾ അരങ്ങേറ്റത്തിനായിട്ടുള്ള കോസ്റ്റ്യൂമാണ് അവൾ ഇവിടെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അയച്ചു തന്നത് നർത്തകി ഡാൻസ് കോസ്റ്റ്യൂം ട്രിവാൻഡ്രത്ത് നിന്നാണ് കേട്ടോ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയി പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇവർ കൊറിയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സിന്റെ അകത്ത് അരങ്ങേറ്റത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഈ ഓരോ ഓർണമെന്റ്സും ഡ്രസ്സും എല്ലാം ഈ ടീച്ചറും പേരൻസും കൂടെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് കുട്ടികളെ ഓരോരുത്തരെ മെഷർമെന്റ്സ് എടുത്തു കൊടുത്തതിന് ശേഷം അവരവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമുക്ക് കൊറിയർ ചെയ്തിട്ടുള്ളത്. ഓരോ ഓർണമെന്റ്സും പ്രത്യേക പ്രത്യേകമായിട്ട് തന്നെ പാക്ക് ചെയ്തത് കൊണ്ട് ഓർണമെന്റ്സിനൊന്നും യാതൊരുവിധ ഡാമേജും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓർണമെന്റ്സിന്റെ ക്വാളിറ്റിയാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒന്ന്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ഒരു ബോക്സിൽ തന്നെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ടെൻഷൻ ഫ്രീ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അരങ്ങേറ്റ സമയത്ത് അത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ല എന്നുള്ള ഒരു ടെൻഷൻ നമുക്ക് ഉണ്ടാവില്ല. ഈ ഒരു ബോക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടീനെ അവരെ ഒരുക്കി കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് ഇറക്കിക്കോളൂ കേട്ടോ. നമ്മൾ ആ കാര്യത്തിൽ ടെൻഷനെ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇവർക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. ലാസ്റ്റ് ഇതായി എടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഫൈനൽ ലുക്ക് ഇതാ എങ്ങനെയുണ്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.